എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരമ്മയുടെ വാക്കുകൾ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. തൻ്റെ മകൻ ലഹരിക്ക് അടിമയാണ്, നിരവധി കേസ് നിരവധി കേസുകളിൽ പ്രതിയാണ്. തൻ്റെ മകനെ രക്ഷിക്കുവാൻ വേണ്ടി തനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഈ മാതാവ് ചെയ്തു. എന്നിട്ടും തൻ്റെ മകൻ ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് വിമുക്തനായില്ല. അതുമാത്രമല്ല, തൻ്റെ വീട്ടിലുള്ള മറ്റുള്ളവരെയും ഈ ലഹരിക്ക് അടിമയാക്കി ആക്കും, നാലു പേരെ ഞാൻ കൊല്ലും എന്നുള്ള ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് മാതാവ് പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസുകാർ വന്ന് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ മാതാവിൻ്റെ വാക്കുകൾ ഓരോ മലയാളിയും വളരെ ശ്രദ്ധ വെച്ച് കേൾക്കണം എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഒരു സൈഡിൽ തൻ്റെ മകൻ കഞ്ചാവ് വലിച്ചതിന് അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എം എൽ എ നമ്മൾ കേരളത്തിൽ കണ്ടു. എന്നാൽ തൻ്റെ മകൻ ലഹരിക്ക് അടിമയാണ് എന്ന് കണ്ടുകൊണ്ട് അവൻ്റെ ഭാവിയെ ഓർത്ത് അവനെ പോലീസിനെ കൊണ്ട് പോലീസിൽ വിവരം അറിയിക്കുകയും തുടർ നടപടികൾ പോലീസ് എടുക്കുകയും ചെയ്തു. ഈ മാതാവിൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഞാൻ എന്താ സാറേ പറയേണ്ടത്? ഇതിന്റെ അങ്ങറ്റം വരെ അനുഭവിച്ചിരിക്കുന്ന ആളാ ഞാൻ. ലഹരിന്റെ കെടുതി അങ്ങറ്റം വരെ അനുഭവിച്ചിരിക്കുന്ന ആളാ ഞാൻ. ഇനി ഇനി ലോകത്തൊരമ്മയ്ക്ക് എന്നെ പോലത്തെ ഒരു അനുഭവം ഇല്ലാതിരിക്കട്ടെ, അത്രേ പറഞ്ഞു. ഞങ്ങള് ഞങ്ങളെ ആയുസ്സും ഞങ്ങൾ ഇതുവരെയുള്ള സമ്പാദ്യം ഇതുവരെ ജോലി ചെയ്ത് എല്ലാം ഓനും വേണ്ടിയിട്ടാണ് നശിപ്പിച്ചത്. നശിപ്പിച്ച് ഇത്രയും കാലത്തെ ജീവിതം എല്ലാം ഓന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ ഒരു കാര്യം കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് വളരെ വിഷമമുണ്ട്. ഇപ്പൊ എന്തിനായാലും ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇനി അതത്ര എനിക്ക് പറയുള്ളൂ, ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇതുപോലെ എത്രയോ എത്രയോ അമ്മമാര്. ഇപ്പം തന്നെ ഞാനിത് പോലീസിനെ വിളിക്കാൻ കാരണം ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാൻ.
ഇത് ഒരമ്മയുടെ വേദനിക്കുന്ന വാക്കുകളാണ്. തൻ്റെ മകൻ, അവൻ വിവാഹിതനാണ്, ഭാര്യയുമായിട്ടുള്ള ബന്ധം വേർപെടുത്താൻ തക്ക രീതിയിലായി നിൽക്കുകയാണ്, ഭാര്യ വീട്ടിലില്ല. ഇവൻ്റെ നിരന്തരമായ ഈ ഉപദ്രവം കാരണം തൻ്റെ ഭാര്യ തന്നെ വിട്ടിട്ട് പോയി. അമ്മ അമ്മയും അപ്പനും ഉണ്ട്, അവരാണ് ഇവന് പൈസ കൊടുക്കുന്നത്. ഈ പൈസ ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ഇവൻ തല്ലാൻ കൈ ഉയർത്തും. അറുപത്തെട്ട് വയസ്സുള്ള മാതാവിനെ വരെ ഇവൻ തല്ലാൻ കൈ ഓങ്ങി. അപ്പോൾ ഇവൻ്റെ പരിപാടി എം ഡി എം എ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ബ്ലേഡ് കൊണ്ട് ശരീരത്ത് വരഞ്ഞിട്ട് അവിടെ ലഹരി മരുന്നുകൾ വയ്ക്കുകയാണ്. അപ്പോൾ ഈ മാതാവിൻ്റെ അവസ്ഥയൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ സുന്ദരമായിരുന്ന ഈ കേരളത്തെ ഇത്രമാത്രം ഈ ലഹരിയുടെ അടിമകളിലേക്ക് തള്ളിവിട്ടത് ആരാണ്? ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? യുവാക്കളിൽ ഭൂരിഭാഗവും ആളുകളും ലഹരിക്കടിമയായി. സ്കൂളുകളിലും കോളേജുകളിലും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ സാന്നിധ്യമായി. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും എന്നാ സാന്നിധ്യമില്ലാത്ത സ്കൂളുകളും കോളേജുകളും ഇല്ലാ വളരെ അപൂർവമാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഗുണ്ടാ മാഫിയ സംഘങ്ങൾ ഓരോ കലാലയങ്ങളിലും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, തല്ലിക്കൊല്ലുന്നു. എന്തെല്ലാം അരാജകത്വമാണ്! അതായത് കേരളം ഇന്ന് വളരെ അരാജകത്വം നിറഞ്ഞ് പാകിസ്ഥാനേക്കാളും കഷ്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭരണത്തിൽ. ഏതു മുക്കിലും മൂലയിലും നോക്കിയാലും ലഹരി ഉൽപ്പന്നങ്ങളാണ് അവിടെ അവൈലബിളാണ്. അപ്പോൾ പിന്നെ ഈ ഇതുപോലുള്ള അമ്മമാരുടെ കണ്ണീര് കേരളത്തിനൊരു വലിയ ശാപമായി മാറുകയാണ്. ആശാ വർക്കേഴ്സ് ഒരിട ഒരിടത്ത് കിടന്ന് സമരം ചെയ്യുന്നു. അവരുടെ കാര്യങ്ങൾ പരിഹരിക്കാൻ കേരള സർക്കാർ പരിശ്രമിക്കുന്നില്ല. അമ്മമാരെയും അതുപോലെ സ്ത്രീകൾക്കും യാതൊരു വിധമായ പരിഗണനയുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് ഈ ഈ മാതാവിൻ്റെ കണ്ണീര്, അതുപോലെ ഇതുപോലുള്ള അനവധി മാതാ പിന്നെ അമ്മമാരുടെ കണ്ണീരിന് ഉത്തരവാദി ആരാണ്? ഏ നട്ടലുള്ള ഒരു ഭരണകൂടം, നട്ടലുള്ളൊരു ഭരണ നേതൃത്വം കേരളത്തിലില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ബാക്കി കേൾക്കൂ.
ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ അറുപത്തെട്ട് വയസ്സായ അമ്മയാണ്. അമ്മക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം. അങ്ങനത്തെ അമ്മ. ആ അമ്മ ഇവിടെ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നത്, എനിക്കിവിടെ വേറെ ആരും ഇല്ല, എനിക്ക് നീര് നടക്കാൻ വയ്യ, അപ്പൊ ഇതിങ്ങൾക്കൊരു വെള്ളം തിളപ്പിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ടാ ഇവിടെ വന്ന് ഞാൻ അമ്മനെ തീ പിടിപ്പിക്കാൻ സമയം ഞാൻ പറഞ്ഞു ഗ്യാസ് മേൽ വെച്ചാൽ മതി എന്ന്. അത്രയും വയ്യ അമ്മയ്ക്ക്. എന്നിട്ട് ആ അമ്മനെ അടിക്കാൻ വന്നോയെ, എന്തിനാ അറിയോ പൈസ കൊടുക്കായിട്ട്. ഓൻ ഒരു പ്രാവശ്യം പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ ഒരു നൂറ് റുപ്യ അമ്മ എടുത്ത് കൊടുത്ത്, വലിയൊരാണൊരുത്തൻ ഇങ്ങനെ പത്തിരുപത്താറ് വയസ്സായ ഒരു മോൻ പത്ത് റുപ്യ ഇരുപത് റുപ്യ അമ്പത് റുപ്യ ചോദിക്കുമ്പോ അമ്മ നൂറ് റുപ്യ ആകെ എടുത്ത് കൊടുത്തപ്പാണ് ഓൻ.
ഇത് ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു ഒരു മകനാണ്. ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു മകനെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബം പോറ്റി പുലർത്തേണ്ട ഉത്തരവാദിത്വം അവനില്ലേ? എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഏതാണ്ട് പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം പറമ്പിലെ പണികളെല്ലാം നമ്മൾ പഠിച്ചിരിക്കും. അങ്ങനെ എല്ലാവിധ ജോലികളും ചെയ്യുമായിരുന്നു. ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഒരാൾ ഒരു കുടുംബം നടത്താൻ ഉള്ള പ്രാപ്തിയാകുമായിരുന്നു.
ഒരു പത്തിരുപത് വർഷം മുമ്പത്തെ കാര്യമാണ് പറഞ്ഞത്. എന്നാൽ ഇന്നത് മാറി. ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ അവൻ്റെ മാതാപിതാക്കളെ ആശ്രയിച്ച് ജീവിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു. എന്താണിതിൻ്റെ കാരണം? കാരണം ഭരണം തന്നെയാണ്. ചില ആളുകൾ കമൻറ്റുകൾ ചോദിക്കുന്നു, ഇവരിങ്ങനെ ലഹരി ഉപയോഗിക്കുന്നതിന് ഗവൺമെൻറ് എന്ത് ചെയ്തു? ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉത്തരവാദി ഗവൺമെൻറ്റാണ്. നട്ടലുള്ള ഒരു ഭരണം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറഞ്ഞത്. ഭരണവർഗത്തിൽപ്പെട്ടവരും മറ്റ് ഉന്നത അധികാര ശ്രേണിയിൽപ്പെട്ടവരും ഇതിൻ്റെ ഏജൻറ്റുകളായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ ഇതെല്ലാം ഇങ്ങനെ നടക്കുന്നത്. അതോടൊപ്പം ഇസ്ലാമിക് ജിഹാദികളുടെ വളർച്ച. അപ്പോൾ ഇങ്ങനെ ഈ ലഹരി മരുന്നുകൾ കുത്തി ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെ കാര്യഗൗരവത്തോടെ ചിന്തിക്കേണ്ടതാണ്.
കൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത്. പുറത്ത് പോയിട്ട് പിന്നെ ഇന്നലെ മെനിയാന്നൊക്കെ അമ്മനോട് പൈസ വെച്ച് അമ്മ കൊടുത്തില്ല. അമ്മ പറഞ്ഞു, ഞാൻ കാണാതെ എടുത്തിട്ട് ടൈൽസ് പൊട്ടിക്കുക. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ പൈസ തരാം, ഓരോ കേസിലുള്ളൂ, ഒന്നുമില്ല, എല്ലാം പൊട്ടിച്ച്. ഞങ്ങൾ പേടിയെ പോണേ വാതിലൊക്കെ പൂട്ടാതെ പോ.
അതായത് ഇവൻ താമസിക്കുന്ന വീടിൻ്റെ അകത്ത് ഇവൻ്റെ മുറിയിൽ ഇവൻ തല്ലിപ്പൊട്ടിക്കാത്ത ഒരു സാധനങ്ങൾ പോലുമില്ല. ഇവനോ പണിയെടുക്കുകയില്ല. ഇരുപത്തിയാറ് വയസ്സുണ്ടെങ്കിൽ ഇവൻ ഒരു പണിയും ചെയ്യുകയില്ല. ഈ ഒരു പണിയും ചെയ്യുകയില്ലാത്ത ഇവൻ മാതാപിതാക്കൾ വാങ്ങിച്ചിട്ടുള്ള ഓരോ സാധനങ്ങൾ, കസേര, കട്ടിൽ, മറ്റുള്ള സാധനങ്ങൾ തല്ലി പൊട്ടിക്കുക. ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചാൽ അവരിൽ ഒരു വലിയ പൈശാചിക ചിന്താഗതിയുണ്ട്. നിങ്ങളതും അത് മനസ്സിലാക്കണം. എന്നാൽ ഈ ലഹരി ഈ ഇവിടെ ഇങ്ങനെ കുത്തി ഒഴുക്കി വിടുന്നതിൽ ഗവൺമെൻറ്റിന് ഒരിക്കലും കൈകഴുകി രക്ഷപ്പെടാൻ സാധ്യമല്ല. അത് നമ്മൾ തിരിച്ചറിയുക. എത്ര കുടുംബത്തെയാണ് നട്ടലില്ലാത്ത ഒരു ഭരണം കേരളത്തിൽ ഉണ്ടായതുകൊണ്ട് എത്ര കുടുംബത്തെയാണ് നശിപ്പിച്ചത്, എത്ര പേരാണ് വഴിയാധാരമായത്, എത്ര വിദ്യാർത്ഥികളാണ് എന്നെ കേരളം വിട്ട് അന്യ രാജ്യത്ത് പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്, അന്യ സംസ്ഥാനത്ത് പോയി പഠിക്കുന്നത്, അന്യ രാജ്യത്ത് പോയത്. എന്താണ് ഇതിൻ്റെ കാരണം? നട്ടലില്ലാത്തതും കാര്യപ്രാപ്തിയില്ലാത്തതും പുരോഗമന ചിന്താഗതിയുമില്ലാത്ത ആളുകൾ ഭരണ മേഖലകളിൽ വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത്. അത് നമ്മൾ വളരെ കാര്യഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇനി ഇതിൻ്റെ ചില കമൻറ്റുകളിലേക്ക് നമുക്കൊന്ന് നോക്കാം. പോരാളി വാസു എന്ന് പറഞ്ഞ ഒരാളിത് കേരളം നശിച്ചു, വിജയൻ നശിപ്പിച്ചു എന്നാണ് എഴുതിയേക്കുന്നത്. അടുത്തത് അനിൽ കേരള ഇന്ത്യ ഒരാളുടെ കമൻറ്റാണ്.
സഹോദരി, കേരളത്തിൽ ഒരു പൊട്ടൻ പോലീസ് മന്ത്രിയുണ്ട്. ഒരാൾ എഴുതിയേക്കുന്ന കമൻ്റ്, എൻ്റെ വാക്കുകളല്ല കേട്ടോ. സഹോദരി, കേരളത്തിൽ ഒരു പൊട്ടൻ പോലീസ് മന്ത്രിയുണ്ട്. ഇവനൊക്കെ എന്ന് അത് തലയിൽ വെച്ചോ അന്ന് കേരളത്തിലുള്ള അമ്മമാർ കണ്ണീർ കുടിക്കാൻ തുടങ്ങി. കണ്ടോ, അതൊരു ഒരു ഇതാണ്. കേരളത്തിലെ അമ്മമാർ കണ്ണീര് കുടിക്കാൻ തുടങ്ങിയത് ഇതുപോലെയുള്ള ഈ ഭരണവർഗം വന്നതിന് ശേഷമാണ്. നിങ്ങൾക്കറിയാമോ, ആശാ വർക്കേഴ്സ് എത്ര ദിവസമായി അവർ അവർ തെരുവിൽ സമരം ചെയ്യുന്നു? എന്തെങ്കിലും ഒരു പ്രതിവിധിയുണ്ടോ? അവർക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യമുണ്ടോ? ഈ മഴയത്തും വെയിലത്തും മഞ്ഞത്തും സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ആയിരക്കണക്കിന് ആളുകൾ, അതും വനിതകൾ, അമ്മമാർ, വീട്ടിൽ മക്കളുള്ളവരാണ്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, ഇങ്ങനെയുള്ള അമ്മമാർ അവിടെ വന്ന് തെരുവിലിറങ്ങി നിന്ന് സമരം ചെയ്യുമ്പോൾ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ രംഗത്ത് വരുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞ അനിൽ എന്ന് പറയുന്ന സ്വരം പറഞ്ഞ്, എന്നിവന്മാർ കയറിയോ അന്ന് മുതൽ കേരളത്തിലെ അമ്മമാർ കണ്ണീര് കുടിക്കാൻ തുടങ്ങി. കേരളത്തിലെ എൽ ഡി എഫ് ഭരണത്തെ പ്രാകാത്ത ഒരൊറ്റ അമ്മ പോലും കേരളത്തിലുണ്ടാകുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പ്രാകുകയല്ലാതെ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? പറഞ്ഞാൽ കേൾക്കില്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല, പിന്നെ ശപിക്കുകയല്ലാതെ എന്നാ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഈ മന്ത്രിമാർ നോക്കിയാൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ലേ? പക്ഷെ അവർ പരിഹരിക്കില്ല. എന്താണ് അതിൻ്റെ കാരണം? അവരവരുടെ ആർഭാടങ്ങൾക്ക് വേണ്ടി ഈ തവണ ഏതാണ്ട് നൂറ് കോടി രൂപയാണ് പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാനായിട്ട് മാറ്റി വെച്ചേക്കുന്നത്. അവരുടെ ആർഭാടങ്ങൾക്കും സുഖ ജീവിതത്തിനും സുഖചികിത്സയ്ക്കും സുഖവാസത്തിനും വേണ്ടി അവർ കോടികൾ ചെലവഴിക്കും. എന്നാൽ ഇന്ന് പാർലമെൻറ്റിൽ ഒരു എം പി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഒരു ദിവസം ഒരാശാ വർക്കറുടെ വേതനം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ പറയാം. ആ അടുത്തത് ബിജു വർഗീസ്, ഉള്ളു പൊള്ളുന്ന ചില ജീവിതങ്ങളുടെ തുറന്നു പറച്ചിൽ എന്തുമാത്രം അനുഭവിച്ചിട്ട് കാണും, അല്ലെങ്കിൽ ഒരിക്കലും ഈ അമ്മ ഇങ്ങനെ പറയില്ല. അപ്പോൾ ഈ മകനെ രക്ഷപ്പെടുത്താൻ പല കാര്യങ്ങളും നോക്കി, പല കാര്യങ്ങൾ നോക്കിയിട്ടും ഇവന് എം ഡി എം എ ആരിൽ നിന്നോ പിന്നെയും കിട്ടുന്നുണ്ട്, പിന്നെയും എം ഡി എം എ കിട്ടും. അതിൻ്റെ അർത്ഥം കേരളത്തിൽ എം ഡി എം എ ലഹരി വസ്തുക്കളുടെ കുത്തൊഴുക്കാണ്. ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ എന്നാ മയക്കുമരുന്നാണ് ഒരു വർഷം കേരളത്തിലേക്ക് എത്തുന്നതെന്നാണ് ഒരു പത്രവാർത്ത. അപ്പോൾ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ഈ മയക്കുമരുന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ആരാണ് പ്രവർത്തിക്കുന്നത്? ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഭരണവർഗത്തിൻ്റെയോ മറ്റു വർഗങ്ങളുടെയോ അനുമതിയില്ലാതെ ഇത് നടക്കുമോ? അടുത്തത് ശ്രീജു എന്ന് പറയുന്നൊരു സ്നേഹിതൻ എഴുതിയേക്കാണ്, കേരളത്തിലെ ലഹരിയിൽ മുക്കിയ ഒൻപത് വർഷങ്ങൾ. കഴിഞ്ഞ ഒൻപത് വർഷമായി ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന് ശേഷം കേരളത്തിൽ വന്ന എൽ ഡി എഫ് ഭരണം കേരളത്തെ ലഹരിയിൽ മുക്കിക്കൊന്നു. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ബാറുകളൊക്കെ നിരോധിച്ചു. എന്നാൽ പിണറായി സർക്കാരിൻ്റെ കാലം വന്നപ്പോഴത്തേക്ക് ബാറുകളൊക്കെ ഡബിളാക്കി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ടോ? ഇനി അടുത്ത ഒരാൾ സമീർ എന്ന് പറയുന്ന ഒരാൾ എഴുതിയേക്കുകയാണ്, പോലീസും എക്സൈസും ആഞ്ഞു പിടിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അത് തീരില്ല. കാരണം രാഷ്ട്രീയ ഇടപെടലുകളിലുണ്ടാവും ഇടപെടലുണ്ടാവും. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. സമീർ സാജു എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്, പോലീസും എക്സൈസും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ച കേരളത്തിലെ പോലീസ് അത്യന്തം ബുദ്ധിശാലിയും ശക്തിശാലിയും പ്രഭാവശാലികളുമാണ്. അവർ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഇത് തീരുന്ന പ്രശ്നം ഒറ്റ ദിവസം കൊണ്ട് തീരും. കേരളത്തിലെ മാധ്യമപ്രവർത്തകരും പോലീസും എക്സൈസും കൂടെ സംയുക്തമായി പ്രവർത്തിച്ചാൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് തീരും. പക്ഷേ ചില മാധ്യമപ്രവർത്തകർ ഇതിന് സമ്മതിക്കില്ല, അതുപോലെ ഭരണവർഗം സമ്മതിക്കില്ല. ഭരണവർഗം സമ്മതിക്കാത്തോടത്തോളം കാലം പോലീസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ അടുത്തത് കേശവൻ നായർ, മദ്യവും മയക്കുമരുന്നും ഇത്രയധികം സുലഭമാക്കിയത് ഇടതുപക്ഷ ഭരണമാണ്. ഇടതുപക്ഷ ഭരണത്തോടുകൂടെ കേരളം മദ്യത്തിന് മയക്കുമരുന്നിൽ മുങ്ങി. മദ്യത്തെ അവിടെ മദ്യപ്പുഴ ഒഴുക്കി. കേരളം മുഴുവൻ മദ്യപ്പുഴയിൽ ആറാടി. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ പുതിയ പുതിയ പിന്നെ പിന്നെ എന്താണ് ബാറുകളൊക്കെ ലൈസൻസ് കൊടുത്തു. മദ്യത്തിൽ കുളിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒന്നാലോചിച്ച്, പാവങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞ പേരിൽ അധികാരത്തിലേറിയ ഈ ഭരണവർഗം കേരളത്തെ നശിപ്പിച്ച്, നാടൻ ഭാഷ പറഞ്ഞാൽ തകർത്ത് തരിപ്പണമാക്കി, കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊന്നു എന്ന് ഒന്നാലോചിച്ച് നോക്കിയേ. അടുത്തത് ബില്ല ഇമ്രാൻ, സഹോദരിയും സഹോദരിയുടെ നാട്ടുകാരും കുടുംബക്കാരും അവരുടെ പരിചയക്കാരും എല്ലാവരും സി പി എമ്മിന് കൊണ്ടുപോയി വോട്ട് കൊടുക്കുക, മൊണ്ണയെ ഇനിയും പോലീസ് മന്ത്രിയാക്കുക. അടുത്താണ്. അടുത്തത് സ്മിത രാജേഷ്, ഇതുപോലെ എത്ര വീടുകളിൽ നടന്നിട്ടുണ്ടാവും ഉണ്ടോ? ഇതൊരു സത്യമാണ്. കേരളത്തിലെ ഓരോ വീടുകളും നമ്മളെടുത്ത് പരിശോധിച്ചാൽ എത്ര അമ്മമാർ ഈ കഷ്ടത അനുഭവിക്കുന്നുണ്ടാവും.
മറ്റുള്ളവരോട് തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ എത്ര പേർക്കുണ്ടാകും? പക്ഷേ ഇത് എങ്ങനെയാണ് ഇവിടെ ലഭിക്കുന്നത്? ഈ മ ഈ മയക്കുമരുന്ന് ഇവിടെ ലഭിക്കുന്നത് എങ്ങനെ? ഇതിന് ഇത് ഭരണത്തിൻ്റെ ഭരണത്തിൻ്റെ കഴിവില്ലായ്മയല്ലേ? നമ്മളൊന്ന് ചിന്തി, ഭരണത്തിൻ്റെ കഴിവില്ലായ്മയല്ലേ? എന്തുകൊണ്ട് ഇവിടെ ഈ ഈ ലഹരി പിന്നെ ധാരാളം ലഭിക്കുന്നു? ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഒരാളെ എഴുതിയേക്ക, ശശീന്ദ്രൻ കെ വി നായർ, ജീവൻ കിട്ടിയത് ഭാഗ്യം, അമ്മയെ സംരക്ഷിക്കുക. കണ്ടോ? അടുത്തത് മോഹൻകുമാർ, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളം നശിച്ചു. അബ്ദുൾ ഹമീദ്, നാട് മുഴുവൻ മദ്യഷോപ്പുകൾ തുറന്നു വെച്ച് കഞ്ചാവ് മയക്കുമരുന്ന് മാഫികളെ കയറൂരി വിട്ട കഴിഞ്ഞ വർഷങ്ങൾ ഇന്ന് കേരളം കേഴുകയാണ്. ഒരാളുടെ കമൻറ്റാണ്. ഇങ്ങനെ നൂറ് നൂറ് കമൻറ്റുകളാണ് ആളുകൾ എഴുതിയിരിക്കുന്നത്. ഷീന ബിജു, കമ്മ്യൂണിസ്റ്റ് ഭരണം ബംഗാളിനെ ലഹരിയിൽ മുക്കിക്കൊന്നു, ഇനി കേരളത്തിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ. അടുത്തത്, ഈ ശാപം പിടിച്ചവന്മാർ കയറി, ഇനി എങ്ങനെ ഇവന്മാർ ഇറക്കി വിടും? പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒരമ്മ തൻ്റെ മകൻ ലഹരിക്കടിമയാണ് എന്ന് ബോധ്യപ്പെട്ടു. അവൻ പല കേസുകളിൽ അകപ്പെട്ടു. അവനെ രക്ഷപ്പെടുത്താൻ ഒരു പെറ്റ അമ്മ എന്ന നിലയ്ക്ക് അവരെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. പല കേസുകളിൽ അവൻ അകപ്പെട്ടു. എന്തുകൊണ്ടാണ് ഇവൻ ഈ കേസുകളിൽ അകപ്പെടുന്നത്? എന്നിട്ടും ഇവൻ വീട്ടിൽ വന്നിരിക്കുക. അപ്പോഴും അവന് ഈ ലഹരി എത്തിച്ചു കൊടുക്കാൻ ആളുണ്ട്. അതായത് അമ്പത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപയ്ക്ക് പാക്കറ്റുകളുണ്ട്. ഇതെങ്ങനെ അവിടെ എത്തുന്നു? ഇത് ഗവൺമെൻറ്റിൻ്റെ കഴിവില്ലായ്മയാണ്. അല്ലെങ്കിൽ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് സപ്പോർട്ടാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉന്നത ആരാണ് ഇതിൻ്റെ ഉന്നതത്തിൽ നിൽക്കുന്നത്? ആരാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഘടകമാരാണ്? നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. കേരളത്തിൻ്റെ ഓരോ അവസ്ഥകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത്യന്തം ദയനീയവും പൈശാചികവും മൃഗീയവുമായ അവസ്ഥയാണ്. ഈ ഒൻപത് വർഷങ്ങൾ കൊണ്ട് കേരളത്തെ സമ്പുഷ്ടമായിരുന്ന കേരളത്തെ കുട്ടിച്ചോറാക്കി. എല്ലാ മേഖലകളിലും ലഹരി കൊണ്ട് മൂടി. എല്ലാ പ്രദേശങ്ങളിലും പാർട്ടികളുടെ ഗുണ്ടകളെ അഴിച്ചുവിട്ടു. എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി സംഘടനയെ കയറൂരി വിട്ടു. കേരളത്തിൽ ഭയങ്കര പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഈ മദ്യത്തിൻ്റെ ലഭ്യതയും വള വള വളർച്ചയും അതുപോലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങളും.
ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമുണ്ടാകുമോ? പോലീസ് ആഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പ്രഷറില്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഈ ദിവസങ്ങളിൽ തന്നെ എത്രയോ പേരകത്തെ. ഏതാണ്ട് ഇന്ത്യയിൽ തന്നെ വിദ്യാസമ്പന്നരുടെ സംസ്ഥാനമെന്ന് പറയുന്ന കേരളം ഇന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളുടെ മുമ്പിൽ ലഹരി ഉൽ പിന്നെ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും മുൻപന്തിയിലായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കാരണക്കാരാരാണ്? ഇതിൻ്റെ കാരണക്കാർ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഒൻപത് വർഷമായി ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഇതുപോലുള്ള ഉപയോഗങ്ങൾക്കും മുഖ്യ കാരണക്കാരൻ, യാതൊരു സംശയമില്ല. അപ്പോൾ ഭരണമാറ്റം അത്യന്താപേക്ഷിതമാണ്. ഭരണം മാറിയില്ല എങ്കിൽ കേരളം മദ്യവും മയക്കുമരുന്നും കൊണ്ട് മുങ്ങി തീരും എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ട്.